Hi, welcome to Master Key Academy. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് Kerala PSCയുടെ നിലവിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. കേരള പോലീസിൻ്റെ ഗ്രേഡ് 2 പോസ്റ്റായ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ഓഫീസർ എന്ന നോട്ടിഫിക്കേഷൻ എത്തിയ കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ ഇതൊരു യൂണിഫോം പോസ്റ്റല്ല, കേരള പോലീസിൻ്റെ പോസ്റ്റ് ആണെങ്കിൽ കൂടി തന്നെ ഇതൊരു യൂണിഫോം പോസ്റ്റ് അല്ല. അതേപോലെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു ഫിസിക്കൽ ടെസ്റ്റിൻ്റെയോ മെഡിക്കൽ ടെസ്റ്റിൻ്റെയോ ഒന്നും ആവശ്യമില്ല. പിന്നെ NCCക്ക് ലഭിക്കുന്ന പോലെയുള്ള വെയിറ്റേജ് മാർക്കൊന്നും ഇതിന് ലഭിക്കുന്നതല്ല. നമുക്ക് കാറ്റഗറി നമ്പറൊക്കെ നോക്കാം. കാറ്റഗറി നമ്പർ വരുന്നത് 17/2025 ആണ്. അതേപോലെ ഏജ് ലിമിറ്റ് വരുന്നത് 18 to 36 ആണ്. OBCക്കാർക്ക് ഏജ് റിലാക്സേഷൻ കാണും. അതേപോലെ ലാസ്റ്റ് ഡേറ്റ് ഇനി അപ്ലൈ ചെയ്യാൻ ഉള്ളവർ എത്രയും വേഗം അപ്ലൈ ചെയ്യേണ്ടതാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 4/6, ജൂൺ 4-നാണ് കേട്ടോ. ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ, എത്രയും വേഗം അപ്ലൈ ചെയ്യുക. അതേപോലെ നമ്പർ ഓഫ് വേക്കൻസി ആൻറ്റിസിപ്പേറ്റഡ് ആണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രിയാണ്. ഏതെങ്കിലും ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി മാത്രം മതി ഇതിന് അപ്ലൈ ചെയ്യാൻ. അപ്പം ഇതിൻ്റെ പോസ്റ്റിംഗ് വരുന്നത് എല്ലാ ജില്ലകളിലും ഇതിൻ്റെ പോസ്റ്റിംഗ് നടക്കത്തില്ല. അതായത് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റൻ്റ് ഹെഡ് ഓഫീസായ തിരുവനന്തപുരം ജില്ലയിലും 4 റേഞ്ച് ഓഫീസ്, അതിലൊന്ന് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. അതേപോലെ ഒന്ന് കൊല്ലം, എറണാകുളം, കോഴിക്കോട് ഈ ജില്ലകളിലായിട്ടാണ് ഇതിൻ്റെ പോസ്റ്റിംഗ് നടക്കുന്നത്. നിലവിലെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി 2026 വരെയാണ് കേട്ടോ. റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് ഏറ്റവും ലാസ്റ്റത്തെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് 2023-ലായിരുന്നു. 2026 ആകുമ്പോഴത്തേക്കും അതിൻ്റെ കാലാവധി കഴിയും. അതിൽ NJD ഉൾപ്പെടെ 172 അഡ്വൈസാണ് പോയിട്ടുള്ളത്. 33 മാർക്കായിരുന്നു അതിൻ്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് എക്സാം നടക്കുന്നത് 2026-ൽ തന്നെയായിരിക്കും. അപ്പോൾ ഡിഗ്രി പ്രിലിംസ് പ്രിപ്പയർ ചെയ്യുന്നവർ അല്ലെങ്കിൽ ഡിഗ്രി യോഗ്യതയുള്ള ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആകർഷകമായ ഒരു ജോലി തന്നെയാണ് ഇത് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റൻ്റ് ഇത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, മാസ്റ്റർ കീ അക്കാഡമി മെയ് 21 മുതൽ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റൻറ്റിൻ്റെ ക്ലാസ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കൃത്യമായിട്ട് നമുക്ക് സിലബസ് പഠിച്ച് സിലബസ് അറിഞ്ഞ്, അതായത് നമുക്ക് ഇപ്പോൾ നിലവിലുള്ള ഡിഗ്രി പ്രിലിംസിൻ്റെ സിലബസ് തന്നെ ആയിരിക്കും ഇതിനും വരുന്നത്. അപ്പോൾ ഈ സ്പെഷ്യൽ ടോപ്പിക്കുകളൊന്നും കാണൂല. കൃത്യമായിട്ട് സിലബസ് പഠിച്ച് സിസ്റ്റമാറ്റിക്കായിട്ട് മാസ്റ്റർ കീ അക്കാഡമിയോടൊപ്പം നിങ്ങൾക്ക് ഈ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പോൾ മറക്കണ്ട, മെയ് 21-നാണ് നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മാസ്റ്റർ കീ അക്കാഡമിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Okay, thank you.